ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് കേട്ടോ, വേറൊന്നുമല്ല. സാധാരണ നമുക്ക് വണ്ടികളെല്ലാം ഉപയോഗിക്കുന്നവർക്ക് ഈ പഴയ വണ്ടികൾക്കെല്ലാം ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ പുതിയ വരുന്ന വണ്ടികൾക്കെല്ലാം ഉണ്ടല്ലോ, ഇപ്പോൾ ഇൻബിൽറ്റ് ആൻഡ്രോയിഡ് സിസ്റ്റവും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു പഴയ വണ്ടിക്ക് പിടിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് വാഗണാർ അല്ലെങ്കിൽ പഴയ ആൾട്ടോ LXI ഏതിരുന്നാലും ആട്ടെ. ഇപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സ്വിഫ്റ്റ് ഡിസയർ ഒരു പഴയ മോഡൽ 2010 മോഡൽ വണ്ടിയിലാണ്. ഇപ്പോൾ ഇത്തരമായിട്ട് ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം വേണമെങ്കിൽ നമുക്ക് ഏറ്റാം. പക്ഷേ ഞാനിന്ന് പരിചയപ്പെടുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ്. കാര്യം വെച്ചാൽ നമ്മുടെ HD car DVR എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്, അതായത് AOCCI ഓഖി എന്ന് വേണമെങ്കിൽ വിളിക്കാം. ചൈനീസ് പ്രോഡക്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു V30S എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. ഇതിനെ ഞാൻ പരിചയപ്പെടുത്താൻ കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇതിനകത്ത് Adas ഉണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? നമ്മുടെ പുതിയ നെക്സോണ് പോലും അഡാസിൻ്റെ ടെക്നോളജി കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നാണ്. Lane departure, lane assist കാര്യങ്ങളൊക്കെ വരുമെന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്. ആ സ്ഥാനത്തിപ്പോൾ ഈ കുഞ്ഞ് 10.2 ഇഞ്ച് ആൻഡ്രോയിഡ് സിസ്റ്റമാണ്, ഒരു ഡിസ്പ്ലേ ആണ്. ഇത് നമുക്ക് വണ്ടിയിൽ ഗ്ലാസ്സിൽ ഒട്ടിച്ചോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും, അതായത് ഡാഷ്ബോർഡ് തുറക്കാതെ തന്നെ നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും, നിസ്സാരമായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. നിസ്സാര വിലയുള്ളൂ. ഇതിന് Adas ഉണ്ടോ, Apple CarPlay, front back HD cam, DVR recording, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതായത് സിമ്പിളി ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നോക്കുകയാണെങ്കിൽ ഒരു വലുപ്പത്തിലുള്ള ആൻഡ്രോയിഡ് സിസ്റ്റം നമുക്ക് സ്വന്തമാക്കാൻ പറ്റും അല്ലേ? നമുക്കതിൻ്റെ വിശേഷങ്ങൾ നേരിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നിലവിൽ ദേ ഈ ഇരിക്കുന്ന സാധനമാണ് നമ്മുടെ sound system എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആൻഡ്രോയിഡ് സിസ്റ്റം. അതായത് ഇതിന് ശരിക്കും നമ്മുടെ ഇപ്പോൾ Apple CarPlay auto, wireless Android auto എൻ്റെ ഫോണിൽ നിന്ന് കണക്ട് ആയിക്കോണം. എൻ്റെ ആപ്പിളിൻ്റെ അല്ല, സാധാ ആൻഡ്രോയിഡ് ഫോണാണ്. അപ്പോൾ അതിൽ നിന്ന് ഇത് ഞാൻ കണക്ട് ചെയ്തിട്ടേക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് 10.2 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഞാനിപ്പോൾ എൻ്റെ കാണിക്കാൻ പറ്റുവാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗ്ലാസ്സിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഫിറ്റിങ്സിലോട്ട് ഞാൻ ഇവിടെ പിടിപ്പിച്ച് വെച്ചേക്കുവാണത് കണ്ടോ. ഇത് ശരിക്കും നമുക്ക് ഡാഷ്ബോർഡിൽ ഇതേപോലെ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഇത്തേ തന്നെ നമ്മുടെ വണ്ടിയുടെ ഡാഷ്ബോർഡിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത 10.22 ഇഞ്ച് AMOLED display ആണ് വരുന്നത്. നിസ്സാരമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഡി BMW-യിലൊക്കെ കണ്ടുവരുന്ന ടൈപ്പ് ഒരു സ്ക്രീൻ ടൈപ്പാണ് ഇത് കാണുന്നത്. കാര്യം വെച്ചാൽ അത്ര നല്ല വീതിയുണ്ട്, നീളമുണ്ട്, വീതി കുറവാണ്. പ്രീമിയം കാറിൽ കണ്ടുവരുന്ന അതേ സെറ്റപ്പ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ inbuilt back front camera recording വരുന്നുണ്ട്. അറ്റ് എ ടൈം ഇതിൽ ഫ്രണ്ടും ബാക്കും ക്യാമറ റെക്കോർഡാകും. അതോടൊപ്പം തന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ അഡാസിൻ്റെ ഫംഗ്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ Adas അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്തേക്കുന്നതാണ് കാണിച്ചേക്കുന്നത്. അവിടെ ആപ്പിൾ കാർപ്ലേയുടെ സ്പേസ് കിടപ്പുണ്ട്. ഇതാണ് ഞാനിപ്പം ഇതിനകത്തോട്ട് നമ്മുടെ റെക്കോർഡിങ്ങിനോട് ക്യാമറയുടെ ആണ് കാണിച്ചത്. പക്ഷേ അതിപ്പം ക്യാമറയുടെ വരുന്നില്ലാത്തതുകൊണ്ട് ഫ്രണ്ട് ക്യാമറ കാണാം. ഫ്രണ്ട് ക്യാമറ നമുക്കിപ്പോൾ ഇവിടെ ഇതിൻ്റെ ക്യാമറയുടെ പുറകിലാണ് ഇത് ക്യാമറ വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഫ്രണ്ട് ക്യാമറയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് നല്ല ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ ബാക്ക് ക്യാമറ കണക്ട് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. നമ്മുടെ ഈ ബോക്സിനകത്ത് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു പ്ലേറ്റാണ് കേട്ടോ. ഈ പ്ലേറ്റ് നമുക്ക് നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ പുറകെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഡാഷ്ബോർഡിൽ സ്ക്രൂ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഒട്ടിച്ച് വെക്കാം. ഇത് ഒന്ന്. പിന്നെ ഈ കാണുന്ന വയറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുത്തേക്കുന്നുണ്ടോ, നിലവിൽ ഈ വയറ് വന്നേക്കുന്നത് നമ്മുടെ സിഗരറ്റ് ലൈറ്റിംഗ് സോക്കറ്റ് അല്ലെങ്കിൽ ആ ടൈപ്പ് സോക്കറ്റിൽ നമ്മളിവിടെ ഡയറക്റ്റ് കുത്തുവാണ്. സിമ്പിളി നമുക്ക് അങ്ങനെ കണക്ട് ചെയ്യാം. ഇത് നേരെ ഡയറക്റ്റ് അവിടെ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിസ്റ്റം നമ്മുടെ ഓൺ ആയിക്കോളും. അതിന് രണ്ടാമത്തെ കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഓണായി. ഇത് നമ്മുടെ നോർമൽ വണ്ടിയിലെ സിസ്റ്റം അല്ലേ, ഈ സിസ്റ്റത്തിലോട്ട് ഓക്സ് കോഡ് വഴിയാണ് നമ്മുടെ ഈ സാധനം അല്ലെങ്കിൽ വണ്ടിയുടെ സിസ്റ്റം സൗണ്ട് വർക്ക് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ കണക്ട് ചെയ്തേക്കുന്നത് ഓക്സ് കോഡാണ്. ഈ ഓക്സ് കോഡ് നമ്മുടെ ഈ മ്യൂസിക് സിസ്റ്റത്തെ കണക്ട് ചെയ്തിട്ട് നേരെ നമ്മുടെ ഈ സൗണ്ട് സിസ്റ്റത്തിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് പ്ലേ ചെയ്യുന്ന ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്ലേ ചെയ്യുന്ന സൗണ്ട് നേരെ ഇതുവഴി നമുക്ക് സറൗണ്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് സബായിട്ട് ഈ ടൈപ്പ് ഒരു സിസ്റ്റം വേണം, എന്നാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇത് മെയിൻലി ഫോക്കസിങ് എന്നാ ചെയ്യുക. അപ്പം നമ്മുടെ ഇതേപോലത്തെ പഴയ വണ്ടികളൊക്കെ ആണെങ്കിൽ വീണ്ടും ആൻഡ്രോയിഡ് സിസ്റ്റം വെച്ച് ചിലപ്പം നമ്മുടെ ഗ്രാൻഡ് ഐറ്റം പോലുള്ള വണ്ടികളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഇന്റീരിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഇന്റീരിയറാണ്. അതിൻ്റെ സ്റ്റോക്ക് സിസ്റ്റം മാറ്റാൻ നമുക്ക് ഒരിക്കലും താല്പര്യം തോന്നത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നോർമലി ഈ സിസ്റ്റം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കൊരു ആൻഡ്രോയിഡ് സിസ്റ്റം വെക്കാം. ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, നൈസായിട്ട് വെക്കുകയും ചെയ്യാം. ഇതിനകത്തെ സൗണ്ടും ഇതിനകത്തെ സെറ്റപ്പും ഇതിനകത്ത് കേൾക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Adas ആണ്. അഡാസിൻ്റെ ഫംഗ്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് ടച്ചൊക്കെ ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ഇതിൻ്റെ സിസ്റ്റം സെറ്റിംഗ് ആണ് ഈ കാണുന്നതെല്ലാം. Video, brightness, sound setting, app download, format SD card, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതിനകത്തുണ്ടോ Adas ഓൺ ഓഫ്. ഈ സാധനം ഞാൻ വണ്ടിയെ റണ്ണിങ് ആയിട്ട് കാണിച്ചു തരാം. പിന്നെ സ്ട്രീമിംഗ് മീഡിയ ഓൺ എന്നുള്ളത് നമ്മുടെ വയർലെസ് ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ ഒക്കെ കാണിക്കാനുള്ളതാണ്. പിന്നെ സ്ക്രീൻ, ഫുൾ സ്ക്രീന്, സ്പ്ലിറ്റ് സ്ക്രീനൊക്കെ കാണിക്കാനുള്ളതുണ്ട്. ഫോൺ ലിങ്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ storage status, language, English, time setting, driving habit selection. ഇത് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ എന്നുള്ളതാണ് നമുക്ക് ചൂസ് ചെയ്യാനുള്ളത്. റൈറ്റ് ഹാൻഡ് ആണ് റൈറ്റ് ഹാൻഡ് ചൂസ് ചെയ്യാം, ലെഫ്റ്റ് ഹാൻഡ് ആണ് ലെഫ്റ്റ് ഹാൻഡ് ചൂസ് ചെയ്യാം. അതിനനുസരിച്ച് വീണ്ടും സിസ്റ്റം നമുക്ക് ഒന്നും കൂടെ ഒപ്റ്റിമൈസ് ആയിട്ട് വേണ്ടേ വീണ്ടും സ്റ്റാർട്ടായിട്ട് വരും. അപ്പോൾ നിലവിൽ നമ്മുടെ ഇതിൻ്റെ കൂടെ പിന്നെ ഒരു GPS unit വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ GPS unit. ഈ യൂണിറ്റ് നമുക്ക് ഇത് കണക്ട് ചെയ്യാനുള്ള സോക്കറ്റ് കണക്ട് ചെയ്യാനുള്ളതുണ്ട്. ഈ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവ കണക്ട് ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യം വരത്തില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൻ്റെ GPS ആയിരിക്കും ഈ വണ്ടിയിൽ ഉപയോഗിക്കുക. ഇത് ഇപ്പം റീസ്റ്റാർട്ട് ആയി വന്നു അത്ര ഫാസ്റ്റായിട്ട് ആക്യുറേറ്റ് ആയിട്ട് നമ്മുടെ ഫോണുമായിട്ട് ഇത് കണക്ട് ആയിക്കോളും. പിന്നെ വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ നമ്മുടെ ഇതിൻ്റെ കൂടെ വരുന്ന, ഞാനിപ്പോൾ എൻ്റെ വണ്ടിയിൽ ഇരുന്ന ഓക്സ് കോഡാണ് കുത്തിയേക്കുന്നത്. ഇതിപ്പോൾ നോർമലി ഇത് ഈ വണ്ടിയിൽ നിന്ന് ഇത് ഈ ഇതിൻ്റെ കൂടെ കിട്ടിയേക്കുന്ന ഓക്സ് കോഡാണ്. പിന്നെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കാനുള്ള ഒരു സെറ്റപ്പും കൂടിയുണ്ട്. ഇതാണോ, ഇത് നമ്മുടെ ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ എടുത്ത് ഈ സെറ്റ് കൊടുക്കാം. അതായത് ഇത് നമ്മുടെ ബാറ്ററിയുടെ ടെർമിനലിൽ കണക്ഷൻ കൊടുക്കുന്നു. ഇത് നേരെ ഇതിൻ്റെ പുറകിലോട്ട് ടൈപ്പ് സി കോഡുണ്ട്. ആ ടൈപ്പ് സി കോഡത്തിലോട്ട് കുത്തിയാൽ മാത്രം മതി, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സെറ്റ് വർക്കിംഗ് ആവും. അപ്പോൾ ഇത്ര സാധനം ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിവേഴ്സ് ക്യാമറയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ കൂടെ HD reverse camera റിവേഴ്സ് ക്യാമറയും പോട്ടെ, ബാക്ക് ക്യാമറ എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. റിവേഴ്സ് ക്യാമറ എന്ന് ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നില്ല. അപ്പം അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ HD camera. ഈ ക്യാമറയുടെ ക്വാളിറ്റി എടുത്ത് പറയേണ്ട ഒരു സാധനമാണ് കേട്ടോ. ഞാനിപ്പം ഇതിനകത്ത് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറ കണക്ട് ചെയ്യാനുള്ള പ്ലഗിൻ്റെ ആണ് കേട്ടോ അത്. ഈ വയർ, ഈ റെഡ് വയർ പോകുന്നത്. ഇത് നമുക്കൊരു ടെക്നീഷ്യനെ കൊണ്ട് ഓഫ് കോഴ്സ് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്കറിയാത്തുള്ള പണിയാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിലവിൽ ഞാൻ ഇത്തൽ സാധനം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മുടെ സെറ്റ് ഞാൻ ഇതുണ്ടോ, ഇതാണ് നമ്മുടെ സെറ്റിംഗ് ഉണ്ടോ. ഈ ഇതിലാണ് ഞാനിപ്പോൾ തൽക്കാലത്തേന് പിടിപ്പിച്ചിരുന്നതാണ്. അതിലും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം തന്നെയാണ്. നമുക്കിവിടെ ഇങ്ങനെ ഒന്ന് സ്ക്രൂ ചെയ്ത് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇവിടെ സാധനം നല്ല glass and fit and finish ആയിട്ടിരുന്നുള്ളൂ. പക്ഷേ ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ഇത് ഗ്ലാസ്, അതായത് ഇതിൻ്റെ ക്യാമറ ഇതേമായിട്ടൊരു സംഭവം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കിവിടെ USB കുത്താനുള്ള ഒരു പോർട്ടും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ SD card ഇടാനും നമ്മുടെ റിവേഴ്സ് ക്യാമറ അല്ലെങ്കിൽ ഈ ക്യാമറ സെക്കൻഡറി ക്യാമറ കണക്ട് ചെയ്യാനുള്ള ഒരു പ്ലഗും ഉണ്ട്. അതേപോലെ തന്നെ ഈ ഓക്സ് കോഡും GPS-ൻ്റെ പോയിന്റ് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു പോയിന്റും കൂടെയുണ്ട്. ഇതാണ് നമ്മുടെ ക്യാമറ വരുന്നത്. ബാക്ക് ക്യാമറ വരുന്നത് ഇതാണ്. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റിയാണ്, HD ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ട് പറയേണ്ടത് നൈറ്റ് വിഷനാണ്. നൈറ്റ് വിഷൻ അതിൻ്റെ നല്ല കിടിലൻ വെർഷനാണ് വരുന്നത്. ഇപ്പം ഇതിന് മെമ്മറി കാർഡ് ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇതുണ്ട് ഇതിനകത്ത് മെയിൻ ഫാക്ടർ നമ്മളാണ് വീഡിയോ റെസൊല്യൂഷൻ. നമുക്ക് 2K ഇടാം, 4K ഇടാം. അപ്പം നല്ല റെസൊല്യൂഷനുള്ള വീഡിയോ വരുന്നത്. പിന്നെ കോഡിംഗ് ഫോർമാറ്റാണ് H265 ആണ് കോഡിംഗ് വരുന്നത്. പിന്നെ ഇതുണ്ടോ കൊളീഷൻ സെൻസിറ്റിവിറ്റി കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് ഓണാക്കി ഇടാം. ഹൈ, മീഡിയം, ഓഫ്, ലോയർ, ഇങ്ങനെ നാല് സാധനങ്ങളാണ് വരുന്നത്. പിന്നെ റിവേഴ്സ് ക്യാം ബാർ, റിവേഴ്സ് ക്യാമും റിയർ ക്യാം റെക്കോർഡിങ്ങുമാണ് ഇതിൻ്റെ കൊടുത്തേക്കുന്നത്. പിന്നെ സൗണ്ട് റെക്കോർഡിംഗ് ഉണ്ട്. ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻബിൽറ്റ് സൗണ്ട് റെക്കോർഡിംഗ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ മെമ്മറി കാർഡോ USB ഒന്നും കുത്തിയിട്ടില്ലാത്തതുകൊണ്ട് നമുക്കതൊന്നും പോസിബിൾ അല്ല. അപ്പം നിലവിൽ ഇതിൻ്റെ ഒരു സെറ്റിങ്ങിനകത്ത് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഹോമിലോട്ട് പോവുകയാണെങ്കിൽ ഇതേ ക്യാമറയുടെ ഇപ്പം നമ്മൾ ഒരു ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട് ക്യാമറ കേട്ടോ. ഫ്രണ്ട് ക്യാമറയുടെ ക്വാളിറ്റി നോക്കിക്കോണേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സാധനം എടുത്തിട്ട് നമ്മുടെ വീഡിയോ റെക്കോർഡ് ചെയ്യാനിടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കണ്ടോ. നല്ല റെക്കോർഡിംഗ് ക്വാളിറ്റി അല്ലെങ്കിൽ വീഡിയോ ക്വാളിറ്റിയാണ്. ഇതിന് നൈറ്റിലും നല്ല വിഷനുണ്ട്. ഞാൻ ആ നൈറ്റിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഇനി നമുക്കിതിൻ്റെ Adas ഒക്കെ ഒന്ന് ഓണാക്കിയിടാം. ഇതേ Adas നമ്മൾ ഫംഗ്ഷൻ എനേബിൾ ചെയ്യുവാണേ. നോക്കണ്ടേ, ഇതേണ്ടേ ഈ കാണുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ക്യാമറയുടെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുവാണേ. ഇതുണ്ടോ, ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഈ ലിവറില്ലേ, ഈ നമ്മൾ ഗ്ലാസ് വെച്ചേക്കുന്നത്, അതാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് ചെറുതായിട്ട് അത് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് നമ്മൾ ഒരു പ്രശ്നമാണ്, ഞാൻ പറഞ്ഞില്ല. അപ്പം മറ്റേ ആ രണ്ടാമത്തെ സാധനം വെക്കുവാണെങ്കിൽ അടിപൊളിയാണ്. ഇതിപ്പം ഒബ്ജക്റ്റ് ഡിറ്റക്ട് ചെയ്യുന്നുണ്ടോ, സൈഡിലെ കാറ് കാര്യങ്ങളൊക്കെ ഇതുണ്ടോ, വണ്ടി വരുന്നത് കാര്യങ്ങളൊക്കെ ഡിറ്റക്ട് ചെയ്യും കണ്ടോ. ലൈൻ അസിസ്റ്റ് കാണിക്കുന്നുണ്ടോ,
The lane depart. Attention to the front car.
ആ ഉണ്ട്, ലൈൻ പോകുന്നതിൻ്റെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇഞ്ച് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വാണിങ് കാണിക്കുന്നുണ്ട്, വണ്ടിയുടെ കാണിക്കുന്നുണ്ട്.
The lane departure.
കണ്ടോ, വാണിംഗ് സിമ്പിളൊക്കെ അടിപൊളിയായിട്ട് പറയുന്നുണ്ട് കേട്ടോ. സംഭവം ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ സംഭവം പക്ക വർക്കിംഗ് ആണ്. അടുത്തൂടെ പോകുന്ന വണ്ടികളും ആൾക്കാരും മനുഷ്യനും എല്ലാ സാധനവും ഒബ്ജക്റ്റ് ചെയ്ത് അതിൻ്റെ ഏകദേശം ആക്യുറേറ്റ് മീറ്റർ വരെ കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. ദൂരം വരെ ഡിസ്റ്റൻസ് വരെ കാണിക്കുന്നുണ്ട്. വാണിംഗ് കൊടുക്കുന്നുണ്ടോ? സംഭവം അടിപൊളിയാണ് കേട്ടോ. ഈ അഡാസൊക്കെ പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ചെറിയ വണ്ടികളിൽ ഇതൊന്നും നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല.
The lane departure.
കാരണം വെച്ചാൽ ഈ ഫംഗ്ഷനൊക്കെ വർക്കൗട്ട് ആകുക പോലും ഇല്ല. അപ്പം നമുക്കിതിപ്പം ആൾക്കാരാണെങ്കിലും കാണുവാണെങ്കിലും അടിപൊളിയാണ്. ഇതിൻ്റെ ഈ വയറൊക്കെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അകത്തോടെ കൊടുക്കുവാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അടിപൊളിയായിട്ട് ഈ സാധനം അവിടെ ഇരുന്നോളും.
The lane departure.
നല്ല ഭംഗിയുണ്ട്, ഒരു പ്രീമിയം ലുക്കും ഉണ്ട്, ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ഈ സാധനം കാണാനും. നല്ല വർക്കിങ്, സൗണ്ട് ക്വാളിറ്റി എല്ലാം അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം Adas, lane departure, lane assistant കാര്യങ്ങളൊക്കെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വർക്കൗട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യം വെച്ചാൽ മറ്റേ അഡാസിൻ്റെ സെൻസർ കാര്യങ്ങളൊക്കെ ഭയങ്കര ഭീകരമായ സംഭവങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ക്യാമറയ്ക്കകത്തുള്ള സെറ്റപ്പാണെന്ന് തോന്നുന്നു. സംഭവം അടിപൊളിയാണ് കേട്ടോ. നീറ്റ് ആൻഡ് സീനാണ്, നല്ല ക്ലാരിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ സൗണ്ട് ക്ലാരിറ്റി കൂടെ കേട്ട് തരാം. പാട്ട് കോപ്പറേറ്റ് അടിക്കുക, അതുകൊണ്ടാണ്. കണ്ടോ, വോളിയം കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം നന്നായിട്ടുണ്ട്. സൗണ്ട് ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് വരുന്നില്ല. നമ്മുടെ ഫോണിൽ നിന്ന് നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ടാണെങ്കിലും പാട്ട് കേൾക്കാം, ആൻഡ്രോയിഡ് ഓട്ടോ ആണെങ്കിലും ഭയങ്കര വയർലെസ്സിൽ ഇത് ഫാസ്റ്റായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം Adas അങ്ങനെയുള്ള കാര്യങ്ങൾ ഫീച്ചേഴ്സൊക്കെ നല്ല വർക്കൗട്ടായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ വെബ്സൈറ്റ്, നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തേക്കാം. ഞാൻ ഓൺലൈനായിട്ടാണ് മേടിച്ചത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലി നമ്മൾ ക്രെഡിറ്റ് പേ ചെയ്യണം. എനിക്ക് തന്നെയാണ് സാധനം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മാക്സിമം നിങ്ങളത് ഓർഡർ ചെയ്ത് നോക്കുക. സാധനം നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയാണ്. ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് വണ്ടിയിൽ ഉപയോഗിച്ച് നോക്കിയിട്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ പറയുന്നത്. കാര്യം വെച്ചാൽ ഈ ജസ്റ്റ് നമ്മളിപ്പം കണ്ടു കഴിഞ്ഞാൽ അറിയാം, പുറകിൽ വണ്ടിയോ ഒബ്ജക്റ്റോ എന്തുണ്ടെങ്കിലും അത് ഫോക്കസ് അല്ലെങ്കിൽ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും സാധനം അടിപൊളിയാണ്. അത്യാവശ്യം ഒരു 13,000 രൂപ 15,000 രൂപ റേഞ്ചിൽ ഇത് കിട്ടും. നമ്മുടെ കൂപ്പൺ കോഡൊക്കെ ഉണ്ട്. കൂപ്പൺ കോഡൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തേക്കാം. അങ്ങനെയാണെങ്കിൽ നല്ല വില കുറച്ച് സാധനങ്ങൾ കിട്ടും. എന്നാണെങ്കിലും സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കുക. അപ്പം thank you. അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് വരുന്ന നമ്പരെ this is Jishnu R Marar.